ലോറ ഇംഗൽസ് വൈൽഡർ എഴുതിയ Little House in the Big Woods എന്ന കഥയാണ് പറയാൻ പോകുന്നത്. ലോറ ഇംഗൽസ് വൈൽഡർ ഒരു അമേരിക്കൻ സാഹിത്യകാരിയാണ്. അവർ അവരുടെ ജീവിതം തന്നെ ഒരു കഥയാക്കി എഴുതിയിരിക്കുകയാണ്. അവർ ചെറുപ്പത്തിൽ എവിടെയാണ് വളർന്നത്, എങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത്. ലോറ ഇംഗൽസ് വൈൽഡറിൻ്റെ ഈ കഥ നടക്കുന്നത് 1871-ലാണ്. അന്ന് ലോറയ്ക്ക് 4 വയസ്സാണ് പ്രായം. അപ്പോൾ ലോറ താമസിച്ചിരുന്നത് വിസ്കോൺസിനിലെ ബിഗ് വുഡ്സിൽ ഒരു കാട്ടിലെ ചെറിയ മരത്തടി കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരിമാരായ മേരിയുടെയും കേരിയുടെയും കൂടെയാണ് ലോറ താമസിച്ചിരുന്നത്. ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിസ്കോൺസിനിലെ കാട്ടിൽ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ വീട്ടിൽ ഒരു കൊച്ചു പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ പേരാണ് ലോറ. ആ കാട്ടിലെ വലിയ മരങ്ങൾ വീടിന് ചുറ്റുമുണ്ടായിരുന്നു. അവയ്ക്കുമപ്പുറം മറ്റു മരങ്ങൾ, അതിനുമപ്പുറം ഒത്തിരി മരങ്ങൾ. ഒരു മനുഷ്യൻ ആ കാട്ടിലൂടെ ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസത്തോളമോ യാത്ര ചെയ്താലും കാടല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. അവിടെ വീടുകളോ റോഡുകളോ ആളുകളോ ഒന്നുമില്ലായിരുന്നു. മരങ്ങളും വന്യമൃഗങ്ങളും മാത്രം. ആ കാട്ടിൽ കരടികളും വലിയ കാട്ടുപൂച്ചകളും കരിമ്പുലിയും ചെന്നായ്ക്കളും താമസിച്ചിരുന്നു. മിങ്ക്, ഓട്ടർ എന്നീ ജീവികൾ അരുവികളിൽ ജീവിച്ചു. കുന്നുകളിൽ കുറുക്കന്മാർക്ക് മാളങ്ങൾ ഉണ്ടായിരുന്നു. മാനുകൾ എല്ലായിടത്തും വിഹരിച്ചു. ആ ചെറിയ മരവീടിൻ്റെ കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും മരങ്ങൾ മാത്രം. അതിനിടയിൽ ചിതറിക്കിടക്കുന്ന കുറച്ച് തടിവീടുകളുണ്ടായിരുന്നു. ആ ചെറിയ പെൺകുട്ടി തൻ്റെ വീട്ടിൽ നിന്നും നോക്കിയാൽ കാട് മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവൾ ആ കാട്ടിൽ അവളുടെ അച്ഛനായ പായുടെയും അമ്മയായ മായുടെയും അവളുടെ മൂത്ത സഹോദരിയായ മേരിക്കും കുഞ്ഞു സഹോദരിയായ കേരിക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. അവർക്ക് ജാക്ക് എന്ന് പറഞ്ഞ പേരുള്ള ഒരു വളർത്തുനായയും ഉണ്ടായിരുന്നു. കാട്ടുമൃഗങ്ങൾ വസിച്ചിരുന്ന ആ കാട്ടിൽ ചിലപ്പോഴൊക്കെ കുതിരവണ്ടികൾ പോവാറുണ്ട്. അവളുടെ വീടിൻ്റെ മുന്നിലൂടെ കുതിരവണ്ടികൾ പോകുന്നത് അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അത് എവിടേക്കാണ് പോകുന്നതെന്നോ അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്നോ ആ ചെറിയ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. ലോറ അവളുടെ അച്ഛനെ പാ എന്ന് വിളിച്ചു. അവളുടെ അമ്മയെ മാ എന്നും വിളിച്ചു. അന്ന് ആ സ്ഥലത്ത് കുട്ടികൾ അച്ഛനെയും അമ്മയെയും പപ്പയെന്നും അമ്മയെന്നുമല്ല വിളിച്ചിരുന്നത്, പാ എന്നും മായെന്നുമായിരുന്നു. രാത്രിയിൽ ലോറ തൻ്റെ കിടക്കയിൽ കിടക്കുമ്പോൾ മരങ്ങൾ പരസ്പരം മന്ത്രിക്കുന്ന ശബ്ദമല്ലാതെ മറ്റൊന്നും അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ രാത്രിയിൽ ചെന്നായ്ക്കളുടെ ഓരയിടൽ കേൾക്കാമായിരുന്നു. ചിലപ്പോൾ വീടിൻ്റെ അടുത്തുവരെ ചെന്നായ്ക്കളുടെ ഓരയിടൽ കേട്ടു. ചെന്നായ്ക്കളെ ലോറയ്ക്ക് ഭയമായിരുന്നു. ചെന്നായ്ക്കൾ ചെറിയ പെൺകുട്ടികളെ കൊന്നു തിന്നുമെന്ന് ലോറയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ ആ ചെറിയ മരവീട്ടിൽ അവൾ സുരക്ഷിതയായിരുന്നു. കാരണം അവളുടെ അച്ഛൻ്റെ തോക്ക് വാതിലിന് മുകളിൽ തൂങ്ങിക്കിടന്നു. അവരുടെ വളർത്തുനായ ജാക്ക് എന്ന് വിളിക്കുന്ന ബുൾഡോഗ് ആ വീടിന് കാവലിരുന്നു. അവളുടെ അച്ഛൻ പറയും, ലോറ, നീ ഉറങ്ങുക. ജാക്ക് ചെന്നായ്ക്കളെ ആ വീടിൻ്റെ അകത്തേക്ക് വരാൻ സമ്മതിക്കില്ല. അത് കേട്ട് ലോറ മേരിയുടെ അരികിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. ഒരു രാത്രി അവളുടെ അച്ഛൻ അവളെ കട്ടിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ജനലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവൾ വീടിന് മുമ്പിൽ രണ്ട് ചെന്നായ്ക്കളെ കണ്ടു. അവ രോമമുള്ള നായ്ക്കളെ പോലെ ഉണ്ടായിരുന്നു. അവർ ആകാശത്തെ പൂർണ്ണചന്ദ്രനെ നോക്കി ഓരയിട്ടു. ജാക്ക് വാതിലിനടുത്തു നിന്ന് ഉറക്കെ കുരച്ചുകൊണ്ടിരുന്നു. അവൻ കുരയ്ക്കുന്നതിനിടയിൽ അവൻ്റെ വലിയ കൂർത്ത പല്ലുകൾ ചെന്നായ്ക്കളെ കാണിച്ചു. ചെന്നായ്ക്കൾ ഓരയിട്ടതല്ലാതെ വീടിൻ്റെ അടുത്തേക്ക് വന്നില്ല. ലോറയുടെ വീട് വളരെ നല്ല വീടായിരുന്നു. അതിന് മേൽക്കൂരയുണ്ടായിരുന്നു. മേൽക്കൂര മാത്രമല്ല, അതിനൊരു മച്ചുണ്ടായിരുന്നു. മഴ പെയ്യുമ്പോൾ അവിടെ കളിക്കാൻ നല്ല രസമായിരുന്നു. താഴത്തെ നിലയിൽ ഒരു ചെറിയ കിടപ്പുമുറിയും ഒരു വലിയ മുറിയും ഉണ്ടായിരുന്നു. കിടപ്പുമുറിയുടെ ജനാല തടി കൊണ്ടുള്ള ഷട്ടർ ഉപയോഗിച്ച് അടച്ചിരുന്നു. ഹാളിൽ രണ്ട് ജനാലകളുണ്ടായിരുന്നു. അത് ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ ചെറിയ വീടിന് രണ്ട് വാതിലുകളുണ്ടായിരുന്നു. ഒരു മുൻവാതിലും ഒരു പിൻവാതിലും. ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. കരടികളെയും മാനിനെയും അകറ്റാൻ വീടിന് ചുറ്റും മുൾവേലിയുണ്ടായിരുന്നു. വീടിൻ്റെ മുൻവശത്തെ മുറ്റത്ത് മനോഹരമായ ഓക്ക് മരങ്ങളുണ്ടായിരുന്നു.
എല്ലാ ദിവസവും രാവിലെ ഉറക്കമുണർന്നയുടനെ ലോറയും മേരിയും ജനാലയിലൂടെ പുറത്തേക്ക് നോക്കും. ഒരു ദിവസം രാവിലെ ലോറയും മേരിയും ആ ഓക്ക് ട്രീകളിൽ രണ്ട് ചത്ത മാനുകളെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. കഴിഞ്ഞ ദിവസം രാത്രി അവളുടെ പാ വേട്ടയാടലിന് പോയിരുന്നു. ഒത്തിരി രാത്രിയായതിനു ശേഷമാണ് ഈ മാനുകളുമായി തിരിച്ചു വന്നത്. മാനുകളെ കെട്ടിത്തൂക്കിയിടാൻ കാരണം ചെന്നായ്ക്കൾ വന്ന് മാംസം തിന്നാതിരിക്കാനാണ്. മാനിനെ കണ്ട് ലോറയും മേരിയും തുള്ളിച്ചാടി. കാരണം മാനിറച്ചി അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അന്ന് പായും മായും ലോറയും മേരിയും മാനിറച്ചി വയറ് നിറയെ കഴിച്ചു. ഭയങ്കര രുചിയായിരുന്നു. ലോറയ്ക്കാണെങ്കിൽ മാനിറച്ചി മുഴുവൻ അന്നു തന്നെ തിന്നു തീർക്കണമെന്ന് തോന്നി. എന്നാൽ മിക്ക മാംസകഷ്ണങ്ങളും ഉപ്പിട്ട് പുകയിട്ട് ഉണക്കി സൂക്ഷിച്ചു. കാരണം മഞ്ഞുകാലമാണ് വരാൻ പോകുന്നത്. മഞ്ഞുകാലത്ത് ദിവസം കുറവും രാത്രി കൂടുതലുമായിരിക്കും. രാത്രിയിൽ മഞ്ഞുവീഴ്ചയുണ്ടാവും. അവളുടെ ആ മരം കൊണ്ടുണ്ടാക്കിയ ചെറിയ വീട് മഞ്ഞാൽ മൂടപ്പെടും. തടാകവും അരുവിയും ഒക്കെ മഞ്ഞുപാളികളാൽ മൂടപ്പെടും. കഠിനമായ തണുപ്പുള്ള കാലാവസ്ഥയിൽ അവളുടെ പാ നായാട്ടിന് പോയാലും ഒരു കാട്ടുമൃഗത്തെ പോലും കിട്ടുമെന്നുറപ്പില്ല. അതുകൊണ്ട് തന്നെ ശൈത്യകാലത്തേക്ക് വേണ്ടിയുള്ള ഭക്ഷണം അവർക്ക് നേരത്തെ തന്നെ സൂക്ഷിച്ചു വെക്കണം. മഞ്ഞുകാലത്ത് കരടികൾ അവരുടെ മാളങ്ങളിൽ കിടന്നുറങ്ങും. ശൈത്യകാലത്ത് കരടികൾ അവരുടെ മാളങ്ങളിൽ കിടന്നുറങ്ങും. അവിടെ അവർ ശൈത്യകാലം മുഴുവൻ സുഖമായി കിടന്നുറങ്ങും. അണ്ണാന്മാർ അവരുടെ കൂടുകളിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. അവരുടെ രോമമുള്ള വാലുകൾ അവരുടെ മൂക്കിൻ്റെ അറ്റത്തായി കൊണ്ടുവന്ന് വെച്ച് സുഖമായി കിടന്നുറങ്ങും. മാനുകളും മുയലുകളും പുറത്തേക്ക് വരില്ല. മാത്രമല്ല, പായ്ക്ക് ഒരു മാനിനെ കിട്ടിയാലും അത് വളരെ മെലിഞ്ഞതായിരിക്കും. ഇപ്പോഴുള്ള മാനിനെ പോലെ തടിച്ചു കൊഴുത്തതായിരിക്കില്ല. അതിനാൽ ശൈത്യകാലം വരുന്നതിന് മുമ്പ് വേണ്ടത്ര ഭക്ഷണം ഉണക്കിയും മറ്റും സൂക്ഷിക്കണം. പാ മാനുകളുടെ തൊലിയുരിഞ്ഞ് ഉപ്പിട്ട് മാനിൻ്റെ തൊലിയിൽ നിന്നും മാംസം മുറിച്ചു മാറ്റി. ഈ തൊലി പാ പിന്നീട് മൃദുവായ തുകൽ ഉണ്ടാക്കാനായി ഉപയോഗിക്കും.
പിന്നീട് മാംസക്കഷ്ണങ്ങൾ മുറിച്ച് ഒരു പലകയിൽ വെച്ച് കഷ്ണങ്ങൾക്ക് മീതെ ഉപ്പ് വിതറി. മുറ്റത്തിന്റെ അറ്റത്ത് ഒരു പൊള്ളയായ മരത്തിന്റെ മുറിച്ച കഷ്ണമുണ്ടായിരുന്നു. പാ അതിൽ ആണികൾ തറച്ചു. എന്നിട്ട് അതിനെ നേരെ നിർത്തി. മുകളിൽ ഒരു ചെറിയ മേൽക്കൂരയുണ്ടാക്കി. താഴെ ഒരു വശത്ത് ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി. അതിന്റെ മുറിച്ച കഷ്ണത്തിൽ തുകലുകൾ വെച്ച് കെട്ടി അതിന് ഒരു ചെറിയ വാതിലുണ്ടാക്കി. മാൻ മാംസം പല ദിവസങ്ങളിൽ ഉപ്പിട്ട ശേഷം പാ ഓരോ കഷ്ണങ്ങളുടെയും അറ്റത്ത് ഒരു ദ്വാരമുണ്ടാക്കി. അതിലൂടെ ഒരു ചരടിട്ടു. പാ ഇതൊക്കെ ചെയ്യുന്നത് ലോറയും മേരിയും നോക്കി നിന്നു. പായ്ക്ക് കൈ എത്താവുന്നിടത്തോളം ആണികളിൽ ഇറച്ചി തൂക്കി. പിന്നീട് മരത്തടിയിൽ ഏണി വെച്ച് കയറി. മേൽക്കൂര ഒരു വശത്തേക്ക് മാറ്റി. അവിടെ തറച്ചിരുന്ന ആണികളിലും ഇറച്ചി തൂക്കിയിട്ടു. പിന്നീട് മേൽക്കൂര അവിടെ തിരിച്ചു വെച്ചു. പിന്നീട് ഏണിയിൽ നിന്നും ഇറങ്ങി ലോറയോട് പറഞ്ഞു, അവിടെ ചെറുതായി മുറിച്ചിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾ കൊണ്ടുവരിക. പുതിയതും വൃത്തിയുള്ളതും വെളുത്തതുമായവ കൊണ്ടുവരിക. അങ്ങനെ ലോറ പാ മരങ്ങൾ മുറിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി അവളുടെ ഏപ്രൺ നിറച്ച് പുതിയതും മധുരമുള്ളതുമായ തടിക്കഷ്ണങ്ങൾ നിറച്ച് ഓടിയെത്തി. പൊള്ളയായ ചെറുവാതിൽ തുറന്ന് പാ അവിടെയുള്ള മരത്തൊലിയും പായലും ഉപയോഗിച്ച് തീയുണ്ടാക്കി. അതിലേക്ക് പുതിയതും വൃത്തിയുള്ളതുമായ മരക്കഷ്ണങ്ങൾ നിറച്ചു. പെട്ടെന്ന് കത്തുന്നതിന് പകരം പച്ച മരത്തടി ഇരുന്ന് പുകഞ്ഞു. ആ പുക ആ പൊള്ളയായ മരത്തടിയിൽ നിറഞ്ഞ് കുറച്ച് പുക മേൽക്കൂരയിലൂടെ പോകാൻ തുടങ്ങി. അങ്ങനെ മാംസത്തിൽ പുക കയറാൻ തുടങ്ങി. ഇങ്ങനെയുണ്ടാക്കുന്ന ഇറച്ചി എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. പിന്നീട് പാ തോക്കും തോളിൽ കോടാലിയുമായി കാട്ടിലേക്ക് പോയി. ലോറയും മായും ദിവസങ്ങളോളം ആ തീ അണയാതെ നോക്കി. മേൽക്കൂരയിലുള്ള വിള്ളലിലൂടെ പുക വരുന്നത് കുറയുമ്പോൾ ലോറ ചെറുതായി മുറിച്ച തടിക്കഷ്ണങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും. മാ വീണ്ടും അവിടെ തീയിടും. എല്ലാ ദിവസവും മുറ്റം മുഴുവൻ ചെറിയ പുകയുടെ ഗന്ധത്താൽ നിറഞ്ഞു. വാതിൽ തുറക്കുമ്പോൾ പുക മണമുള്ള മാംസത്തിന്റെ മണം. അവസാനം പാ പറഞ്ഞു, മാനിറച്ചിക്ക് ആവശ്യമായ പുക കൊടുത്തു കഴിഞ്ഞു. പിന്നീട് പാ പൊള്ളയായ മരത്തിൽ നിന്ന് ഇറച്ചി കഷ്ണങ്ങൾ പുറത്തെടുത്തു. ഓരോ കഷ്ണവും കടലാസിൽ ഭംഗിയായി പൊതിഞ്ഞ് സുരക്ഷിതമായി സൂക്ഷിച്ചു.
ഒരു ദിവസം അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പാ കുതിരവണ്ടിയുമായി പോയി. അന്ന് രാത്രി ഒരു കുതിരവണ്ടി നിറയെ മത്സ്യവുമായി പാ വീട്ടിലേക്ക് വന്നു. അതിലെ ചില മീനുകൾ ലോറയുടെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. പാ പെപ്പിൻ തടാകത്തിൽ പോയി വലയുപയോഗിച്ച് മീൻ പിടിച്ചതായിരുന്നു. മാ ലോറയ്ക്കും മേരിക്കും മീൻ എല്ലില്ലാതെ മുറിച്ച് വറുത്തു കൊടുത്തു. അന്ന് അവർ മീനൊക്കെ കൂട്ടി വയറു നിറയെ ഭക്ഷണം കഴിച്ചു. ബാക്കി വന്ന മീനൊക്കെ ഉപ്പിട്ട് ഉണക്കി മഞ്ഞുകാലത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു. ലോറയുടെ അച്ഛന് ഒരു പന്നിക്കുട്ടി ഉണ്ടായിരുന്നു. അത് കാട്ടിലെ അക്രോൺ, കായ്കനികൾ ഒക്കെ കഴിച്ച് ആ കാട്ടിൽ വളർന്നു. പിന്നീട് പാ അതിനെ പിടിച്ച് തടി കൊണ്ടുണ്ടാക്കിയ ഒരു പന്നിക്കൂട്ടിൽ ഇട്ടു. കാരണം മഞ്ഞുകാലമാണ് വരുന്നത്. അവർക്ക് ഈ പന്നിയെ കൊന്ന് അതിൻ്റെ ഇറച്ചി മഞ്ഞുകാലത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കണം. ഒരിക്കൽ പാതിരാത്രിയിൽ ലോറയുടെ പന്നിക്കൂടിൻ്റെ അടുത്ത് നിന്നും പന്നിയുടെ കരച്ചിൽ കേട്ടു. ഇത് കേട്ട പാ കട്ടിലിൽ നിന്നും ചാടി എണീറ്റു. എന്നിട്ട് തോക്കുമായി പുറത്തേക്ക് ഓടി. 2 തവണ പാ തോക്കുപയോഗിക്കുന്ന ശബ്ദം ലോറ കേട്ടു. അച്ഛൻ തിരിച്ചു വന്നപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. പന്നിക്കൂടിനടുത്ത് ഒരു കരടി വന്നിരുന്നു. കരടി പന്നിയെ പിടികൂടാൻ തൊഴുത്തിൽ കൈ നീട്ടുകയായിരുന്നു. പന്നി ഓടുകയും കരയുകയും ചെയ്തു. രാത്രിയിലെ നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് കണ്ട അച്ഛൻ പെട്ടെന്ന് വെടിയുതിർത്തു. കരടിക്ക് വെടി കൊണ്ടോ എന്നൊന്നും അറിയില്ല, കാരണം ഇരുട്ടായിരുന്നു. അത് തിരിച്ച് കാട്ടിലേക്ക് പോയി. ലോറയ്ക്ക് കരടിയെ കിട്ടാത്തതിൽ വലിയ വിഷമം തോന്നി. കാരണം അവൾക്ക് കരടി ഇറച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. പായ്ക്കും വിഷമം തോന്നി. പക്ഷേ പാ പറഞ്ഞു, ഞാൻ ആ പന്നിക്കുട്ടിയെ രക്ഷിച്ചു. വേനൽക്കാലത്ത് ആ ചെറിയ വീടിൻ്റെ പുറകിലുള്ള പൂന്തോട്ടം വളർന്നു നിന്നു. വീടിൻ്റെ അടുത്തായതിനാൽ മാൻ പകൽ സമയത്ത് വേലി ചാടി വന്ന് പച്ചക്കറികൾ തിന്നില്ല. രാത്രി ജാക്ക് എന്ന വളർത്തുനായ ആ പച്ചക്കറിത്തോട്ടം സംരക്ഷിച്ചു. ചിലപ്പോൾ അവരുടെ ഗാർഡനിൽ ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെയും ഇടയിൽ ചെറിയ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ കാണാറുണ്ട്. എന്നാൽ ജാക്കിൻ്റെ കാൽപാദങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ജാക്ക് അവരെ ഓടിച്ച് പുറത്തേക്ക് വിടും. ഇപ്പോൾ ക്യാബേജും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ടർണിപ്പും ശേഖരിച്ച് നിലവറകളിൽ സൂക്ഷിച്ചു. മഞ്ഞുകാലത്തേക്ക് വേണ്ടിയാണ്. സവോള നീളമുള്ള കയറുപോലെ ഇലകൾ മിടഞ്ഞ് സൂക്ഷിച്ചു. അവിടെയുള്ള മുളക് സൂചി ഉപയോഗിച്ച് മാല പോലെ കെട്ടി സൂക്ഷിച്ചു. പലതരം മത്തങ്ങകൾ അവരുടെ മച്ചിൽ സൂക്ഷിച്ചിരുന്നു. ഉണങ്ങിയ മത്സ്യവും മറ്റും ബാരലുകളിൽ സൂക്ഷിച്ചു. അവിടെയുള്ള അലമാരകളിൽ മഞ്ഞ ചീസുകൾ അടുക്കി വെച്ചിരുന്നു.
അങ്ങനെയിരിക്കെ അവരുടെ അങ്കിൾ ഹെൻറി അവിടെ എത്തി. പായെ പന്നിയെ കൊല്ലുന്നതിൽ സഹായിക്കാൻ വന്നതായിരുന്നു. മായുടെ വലിയ കത്തിക്ക് മൂർച്ച കൂട്ടി. അങ്കിൾ ഹെൻറി വന്നപ്പോൾ ആൻ പോളിയുടെ കശാപ്പ് കത്തിയുമായിട്ടായിരുന്നു വന്നത്. പായും അങ്കിൾ ഹെൻറിയും കൂടി ഒരു വലിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കി. വെള്ളം തിളച്ചപ്പോൾ അവർ പന്നിയെ കൊല്ലാൻ പോയി. അപ്പോൾ ലോറ ഓടിച്ചെന്ന് ബെഡിന്റെ അടിയിൽ ഒളിച്ചു. പന്നിയുടെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അവൾ വിരലുകൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചു. അവളുടെ അച്ഛൻ പറഞ്ഞു, ലോറ, അതിനധികം വേദനിക്കില്ല. ഞങ്ങൾ വളരെ വേഗത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ആ പന്നിയുടെ കരച്ചിൽ കേൾക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. ഒരു മിനിറ്റിനുള്ളിൽ അവൾ ചെവിയിൽ നിന്നും വിരൽ ശ്രദ്ധയോടെ പുറത്തെടുത്തു. അവൾ ശ്രദ്ധിച്ചു, പന്നി കരച്ചിൽ നിർത്തി. അതിനുശേഷം ആ ദിവസം മുഴുവൻ നല്ല രസമായിരുന്നു. കാണാനും ചെയ്യാനും ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അങ്കിൾ ഹെൻറിയും പായും ഒത്തിരി തമാശകൾ പറഞ്ഞു. അത്താഴത്തിന് പന്നിയുടെ വാരിയെല്ലുകൾ കറിവെച്ചു. പന്നി ചത്ത ഉടനെ പായും അങ്കിൾ ഹെൻറിയും അതിനെ ചുട്ടു തിളയ്ക്കുന്ന വെള്ളത്തിൽ മുകളിലേക്കും താഴത്തേക്കും ഉയർത്തി. പിന്നീട് അതിന്റെ രോമമെല്ലാം കട്ട് ചെയ്തു. പിന്നെ അത് പീസ് പീസാക്കി. ലോറയ്ക്കും മേരിക്കും കളിക്കാനായി പന്നിയുടെ ബ്ലാഡർ എടുത്ത് വീർപ്പിച്ച് ബലൂൺ പോലെയാക്കി. ലോറയും മേരിയും ആ ബലൂൺ ഒത്തിരി നേരം തട്ടിക്കളിച്ചു. പിന്നീട് പന്നിയുടെ വാൽ കനലിൽ ചുട്ട് ലോറയ്ക്കും മേരിക്കും കൊടുത്തു. അവർ കൊതിയോടെ ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാൻ തുടങ്ങി. അവരുടെ കൈയും വായും ഒക്കെ പൊള്ളി. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അവർ അത് കഴിക്കാൻ തുടങ്ങി. അവർ അതിലുള്ള മാംസം മുഴുവൻ കഴിച്ചു. എന്നിട്ട് ബാക്കി വന്ന എല്ല് ജാക്കിന് കൊടുത്തു. പിന്നീട് അത്താഴം കഴിഞ്ഞ് അവരുടെ അങ്കിൾ ഹെൻറി വീട്ടിലേക്ക് പോയി. അവരുടെ അച്ഛൻ പിറ്റേ ദിവസം മുതൽ ആ കാട്ടിൽ സാധാരണ പോലെ ജോലിക്ക് പോയി. എന്നാൽ ലോറയ്ക്കും മേരിക്കും മായ്ക്കും ജോലി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അന്നും പിന്നീടുള്ള ദിവസങ്ങളിലും മാ പന്നിയുടെ ഫാറ്റ് ഉരുക്കി. അതാണ് അവർ എണ്ണയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്നത്. ലോറയും മേരിയും അമ്മയെ സഹായിച്ചു. അവർ വിറക് ചുമന്ന് അമ്മയ്ക്ക് കൊണ്ടുവന്നു കൊടുത്തു. അവരുടെ മാ വലിയ പാത്രത്തിൽ പന്നിക്കൊഴുപ്പ് ചൂടാക്കാൻ തുടങ്ങി. അത് ചൂടാവണം, പക്ഷെ കൂടുതൽ ചൂടാവാനും പാടില്ല. അവസാനം മാ ഉരുക്കിയ പന്നിക്കൊഴുപ്പ് നല്ല വൃത്തിയുള്ള തുണിയിലിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിലുള്ള എണ്ണ മുഴുവൻ വേർപെടുത്തി. ബാക്കിയുള്ള ബ്രൗൺ ക്രാക്ക്ലിങ്സ് എടുത്ത് സൂക്ഷിച്ചു. അത് പിന്നീട് ജോണി കേക്ക് ഉണ്ടാക്കാനായി ഉപയോഗിക്കും. ഈ ബ്രൗൺ ക്രാക്ക്ലിങ്സ് ലോറയ്ക്കും മേരിക്കും രുചി നോക്കാനായി കൊടുത്തു. പക്ഷേ അത് ഒത്തിരി കഴിക്കാൻ പാടില്ല, അത് കുട്ടികൾക്ക് നല്ലതല്ല.
മാം പന്നിയുടെ തല വൃത്തിയാക്കി. എന്നിട്ട് മാംസം മുഴുവൻ എല്ലുകളിൽ നിന്ന് വീഴുന്നത് വരെയും തിളപ്പിച്ചു. പിന്നീട് കത്തി ഉപയോഗിച്ച് മാംസം നന്നായി അരിഞ്ഞു. കുരുമുളക്, ഉപ്പ് എന്നിവ കൂടാതെ ഗാർഡനിൽ ഉള്ള സ്പൈസസ് ഒക്കെ ചേർത്തു. അതിൽ കുറച്ച് വൈൻ ചേർത്തു. ഒരു പാത്രത്തിൽ സെറ്റാവാനായി വെച്ചു. അത് സെറ്റായി കഴിഞ്ഞപ്പോൾ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഇതാണ് അവരുടെ ഹെഡ് ചീസ്. പിന്നീട് ഇറച്ചി കഷ്ണങ്ങളെല്ലാം കൊത്തിയരിഞ്ഞ് അതിൽ കുരുമുളകും പിന്നെ ഉണങ്ങിയ സേജ് ലീവ്സും ഒക്കെ ചേർത്ത് വലിയ ഉരുളകളായി സൂക്ഷിച്ചു. മഞ്ഞുകാലത്തേക്ക് വേണ്ടിയാണ്. ഈ ഇറച്ചിയുടെ ബോളുകൾ മഞ്ഞുകാലത്ത് തണുത്തുറഞ്ഞിരിക്കും. ഇതായിരുന്നു അവരുടെ സോസേജ്. പന്നിയെ കൊന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വീടിന്റെ അലമാരയിൽ സോസേജുകളും ചീസും പന്നിക്കൊഴുപ്പ് നിറച്ച ഭരണികളും കൊണ്ട് നിറഞ്ഞു. ഇതെല്ലാം അവർക്ക് തണുപ്പ് കാലത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ തണുപ്പ് കാലത്തേക്ക് വേണ്ടി ശേഖരിച്ച ഭക്ഷണത്താൽ ആ ചെറിയ വീട് നിറഞ്ഞു. അവരുടെ വീട്ടിലെ മച്ചിൽ അവർ കളിക്കാൻ തുടങ്ങി. കാരണം പുറത്ത് നല്ല മഞ്ഞാണ്. മരങ്ങളെല്ലാം ഇലപൊഴിച്ചു. ഇനി പുറത്ത് കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വീടിന്റെ മുകളിലത്തെ മച്ചിൽ പോയി അവർ കളിക്കാൻ തുടങ്ങി. അവിടെ തണുപ്പ് കാലത്തേക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങകൾ അവർ കസേരകളായി ഉപയോഗിച്ചു. അവിടെ ചുവന്ന നിറത്തിലുള്ള മുളകുകളും സവോളകളും മറ്റും ഭംഗിയായി കെട്ടി സൂക്ഷിച്ചിരുന്നു. അവിടെ പുകയിട്ടുണക്കിയ ഇറച്ചിയും ഉപ്പിലിട്ടുണക്കിയ മീനും പിന്നെ ഗാർഡനിലുള്ള സ്പൈസസ് ഒക്കെയായി നല്ല സുഗന്ധദ്രവ്യങ്ങളുടെയും പൊടിയുടെയും മണമായിരുന്നു. പുറത്ത് നല്ല മഞ്ഞുകാറ്റ് വീശുന്നുണ്ടായിരുന്നു. അകത്ത് മേരിയും ലോറയും അവരുടെ മത്തങ്ങകളും പാവക്കുട്ടികളുമായി കളിച്ചു. ലോറയ്ക്ക് ആ വീട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പുറത്ത് കൊടും തണുപ്പ്, വീടിനകത്ത് നന്നായി ഇരുന്ന് കളിക്കാം. മേരി ലോറയേക്കാൾ വലുതായിരുന്നു. അവൾക്ക് നെറ്റി എന്നു പേരുള്ള ഒരു തുണി കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഒരു പാവയുണ്ടായിരുന്നു. പക്ഷേ ലോറയ്ക്ക് ചോള കഷ്ണത്തിൽ തൂവാല കൊണ്ട് പൊതിഞ്ഞ ഒരു പാവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ പേരാണ് സൂസൻ. സൂസൻ ഒരു ചോളപ്പാവയായിരുന്നു. ചിലപ്പോൾ മേരി ലോറയെ നെറ്റിപ്പാവയെ കളിക്കാനായി കൊടുത്തു. പക്ഷേ അവൾ നെറ്റിയുമായി കളിക്കുന്നത് സൂസൻ കാണാതെയായിരുന്നു. കാരണം സൂസൻ പാവ കണ്ടു കഴിഞ്ഞാൽ അതിന് വിഷമമായാലോ. എല്ലാത്തിലും നല്ല സമയം രാത്രിയിലായിരുന്നു. പാ ഷെഡിൽ നിന്ന് തന്റെ മൃഗങ്ങളെ പിടിക്കുന്ന കെണി കൊണ്ടുവരും. അതിൽ കരടിയുടെ കൊഴുപ്പ് തൂവാല കൊണ്ട് തടവും. ചെറിയ കെണികൾ അരുവിയിലുള്ള മസ്ക്രാറ്റിനെയും ഓട്ടറിനെയും പിടിക്കാനായിരുന്നു. പക്ഷേ വലിയ കെണികൾ കരടികളെയും ചെന്നായ്ക്കളെയും പിടികൂടാനായിരുന്നു. ഈ കെണികളിൽ മനുഷ്യന്റെ കാൽ വീണാൽ അവന്റെ കാൽ ഒടിയും.
രാത്രിയിൽ പാ ലോറയോടും മേരിയോടും കഥകൾ പറയും, ചെറിയ തമാശ കഥകൾ. അതിനുശേഷം പാ ഫിഡിൽ വായിക്കും. തണുപ്പ് കാലത്ത് എപ്പോഴും വാതിലും ജനലും അടഞ്ഞുകിടന്നു. അവരുടെ പൂച്ചക്കുട്ടിയായ ബ്ലാക്ക് സൂസൻ അവരുടെ വാതിലിൽ ഉണ്ടാക്കിയ ക്യാറ്റ് ഹോളിലൂടെ വരുന്നത് കണ്ട് പാ ഒരു കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ഒരാൾക്ക് രണ്ട് പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. ഒരു വലിയ പൂച്ചയും ഒരു ചെറിയ പൂച്ചയും. ലോറയും മേരിയും കഥ കേൾക്കാൻ ഓടിയെത്തി. പാ പറഞ്ഞു, ഒരു വലിയ പൂച്ചയും ഒരു ചെറിയ പൂച്ചയും. അയാൾ വലിയ പൂച്ചയ്ക്കായി വലിയ ക്യാറ്റ് ഹോൾ ഉണ്ടാക്കി, ചെറിയ പൂച്ചയ്ക്കായി ചെറിയ ക്യാറ്റ് ഹോളും. പപ്പ പറഞ്ഞു നിർത്തി. അപ്പോൾ മേരി പറഞ്ഞു, എന്തിനാണ് ചെറിയ പൂച്ചയ്ക്ക് വേണ്ടി ചെറിയ ക്യാറ്റ് ഹോൾ ഉണ്ടാക്കിയത്? അതിന് വലിയ പൂച്ചയുടെ ക്യാറ്റ് ഹോളിലൂടെ പോയിക്കൂടെ? അപ്പോൾ ലോറ പറഞ്ഞു, അതിന് വലിയ പൂച്ച സമ്മതിക്കില്ല. അച്ഛൻ ലോറയോട് പറഞ്ഞു, നീ ഒരിക്കലും ഒരാൾ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കരുത്. എന്നാൽ എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളിൽ ഒരാൾക്ക് തന്റെ വാതിലിൽ രണ്ട് ക്യാറ്റ് ഹോൾ ഉണ്ടാക്കിയ മനുഷ്യനേക്കാളും ബുദ്ധിയുണ്ട്. പിന്നീട് പാ തന്റെ കെണികളെല്ലാം പെട്ടിയിലാക്കി. പിന്നീട് പാ ഫിഡിലെടുത്ത് പാടാൻ തുടങ്ങി.